ഒരുപാട് ചെറുകഥകളുണ്ട്, പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് ഉപ്പ് എന്ന് പറയുന്ന കഥയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗം ഞാൻ വായിക്കാം. ഉപ്പ്. വിയർപ്പിന്റെ രുചി മധുരമായിരുന്നെങ്കിൽ എന്നായിരുന്നു ആ കവിതയുടെ ആദ്യത്തെ വരി. 14 വർഷങ്ങൾക്ക് മുൻപേ എഴുതിയത്, ഒരിടത്തും പ്രസിദ്ധീകരിക്കാത്തത്, മറ്റാരും വായിച്ചിട്ടില്ലാത്തത്. വർഷങ്ങൾക്കിപ്പുറം ആ വരികൾ വായിക്കുമ്പോൾ ഞാൻ കരഞ്ഞു. അപ്പോൾ തന്നെയാണ് ആനന്ദ് വിളിച്ചത്. വിപഞ്ചിക ഉറങ്ങിയില്ല അല്ലേ? ഫോണെടുത്തപ്പോൾ അയാൾ ചോദിച്ചു. ഇല്ല. ഒരു വട്ടമെങ്കിലും തനിക്ക് ഇങ്ങോട്ടേക്ക് വന്നൂടെ? അയാൾക്ക് അതുമാത്രമായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്. ഇന്നും ഇന്നലെയുമായി ഒരുപാട് തവണ അയാൾ വിളിച്ചിരുന്നു. അപ്പോഴൊക്കെയും ആവശ്യപ്പെട്ടത് ഈ ഒരൊറ്റ കാര്യമാണ്. കഴിഞ്ഞ 14 വർഷങ്ങളായി അയാളുടെ ഈ ഒരു വിളിക്കായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ തീരെ ദയനീയമായ സ്വരത്തിലുള്ള ഈ യാചന കേൾക്കുമ്പോൾ അയാൾ തിരിച്ചു വരേണ്ടിയില്ലായിരുന്നെന്ന് തോന്നുന്നു. ഇന്നലെ പുലർച്ചെ ഒരു കവിത എഴുതാൻ തുടങ്ങിയതായിരുന്നു. മുംബൈയിൽ.